രാവിലെ അലാറം അടിക്കുന്നത് കേട്ടാണ് അഞ്ജലി ഉണർന്നത്. സമയം 7 കഴിഞ്ഞു. ദൈവമേ, ഇന്ന് ഞാൻ ലേറ്റാകും. ഈ അമ്മ എന്തെന്ന് വിളിക്കാഞ്ഞേ? അഞ്ജലി വേഗം തന്നെ ഫ്രഷായി താഴേക്ക് ചെന്നു. അമ്മ, അമ്മ. എന്താടി കിടന്നു കൂവി വിളിക്കുന്നേ? എനിക്ക് ചെവി കേൾക്കാം. അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ട് ഗീത പറഞ്ഞു. അമ്മ എന്താ എന്നെ വിളിക്കാഞ്ഞേ? എനിക്കിന്ന് നേരത്തെ പോകണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അഞ്ജലി അമ്മയോട് ദേഷ്യത്തിൽ ചോദിച്ചു. എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട, എത്ര നേരം നിന്നെ ഞാൻ വിളിച്ചു. തവി ഓങ്ങിക്കൊണ്ട് ഗീത പറഞ്ഞു. അഞ്ജലി ഒരു ചമ്മിയ ചിരിയോടെ അമ്മ എടുത്തു വെച്ചിരിക്കുന്ന ഭക്ഷണം കഴിക്കാനായി തുടങ്ങി. അഞ്ജലി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ചങ്ക് അനു എത്തി. അവർ ഒരുമിച്ച് അനുവിൻ്റെ സ്കൂട്ടിയിലാണ് കോളേജിൽ പോകുന്നത്. ഡി, നീ ഇതുവരെ ഇറങ്ങിയില്ലേ? ടൈം പോകുന്നു. അനു അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. എണീക്കാൻ ലേറ്റായടി. ചമ്മിയ ചിരിയോടെ അഞ്ജലി മറുപടി പറഞ്ഞു. അമ്മേ, അനു വന്നു, ഞങ്ങൾ ഇറങ്ങുവാ. ഗീതയോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് അഞ്ജലി ഇറങ്ങാൻ തുടങ്ങി. ഗീത മുറ്റത്തേക്ക് ഇറങ്ങിക്കൊണ്ട് അവരോട് യാത്രയാക്കി. പോയിട്ട് വരാ ആന്റി, അനു ഗീതയോട് പറഞ്ഞു. അങ്ങനെ അവർ കോളേജിലേക്ക് യാത്രയായി. ഇനി ഞാൻ എന്നെക്കുറിച്ച് പറയാം. ഞാൻ അഞ്ജലി ശിവരാമൻ, അച്ഛൻ്റെയും അമ്മയുടെയും അഞ്ജു. അച്ഛൻ ശിവരാമൻ ബാങ്ക് മാനേജറാണ്. പിന്നെ എൻ്റെ പോരാളി അമ്മ ഗീത ഹൗസ് വൈഫാണ്. എനിക്ക് ഒരനിയനുണ്ട്, പേര് ആരവ്, +2 പഠിക്കുന്നു. ഞാനിപ്പോൾ PG final ഇയറാണ്. അച്ഛനും അമ്മയും ലവ് മാരേജ് ആയതുകൊണ്ട് റിലേറ്റീവ്സ് ഒന്നും അടുപ്പത്തിലല്ല. പിന്നെ കൂട്ടെന്ന് പറയാനുള്ളത് അനുവിൻ്റെ ഫാമിലിയാണ്. അവളുടെ അച്ഛൻ സതീശൻ KSEB ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അമ്മ ഭാനു ഹൗസ് വൈഫാണ്. രണ്ട് അമ്മമാരും നല്ല കൂട്ടാണ്. അവർക്കൊരു ചേച്ചിയുണ്ട്, മാരേജ് കഴിഞ്ഞ് വിദേശത്താണ്. ഞങ്ങളുടെ വീടുകൾ തമ്മിൽ 3 വീടിന് വ്യത്യാസമാണുള്ളത്. അങ്ങനെ അവർ കോളേജിലെത്തി. പാർക്കിങ്ങിൽ വണ്ടി വെച്ചിട്ട് അവർ ഡിപ്പാർട്ട്മെന്റിലേക്ക് നടക്കാൻ തുടങ്ങി. ഡി, സകല വായി നോക്കികളുണ്ടല്ലോ, അനു പറഞ്ഞു. ഞാൻ കണ്ടു, ഇവന്മാരെന്നും രാവിലെ കണക്കെടുപ്പ് നടത്തുവാടി, അഞ്ജലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ശരത്തിന്റെ നോട്ടം കണ്ടോ, അവൻ നിന്നെ കൊണ്ടേ പോകൂ, അനു അഞ്ജലിയോടായി പറഞ്ഞു. ഒന്ന് മിണ്ടാതെ വാടി. അഞ്ജലി അനുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വേഗം മുന്നോട്ട് നടന്നു. ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ ഇരിക്കുമ്പോഴാണ് ശരത്ത് അവരുടെ അടുത്തേക്ക് വന്നത്. ഹായ് അഞ്ജലി, തന്നെ ഇപ്പോൾ അധികം കാണാറില്ലല്ലോ, അവർ ഇരിക്കുന്നതിന്റെ എതിർവശത്ത് ഇരുന്നു കൊണ്ട് ശരത്ത് ചോദിച്ചു. ശരത്തിന്റെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എല്ലാ ദിവസവും രാവിലെ കോളേജ് ഗേറ്റിൽ താൻ ഇവളെ നോക്കി നിൽക്കാറുണ്ടല്ലോ, അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അനു പറഞ്ഞു. അത് പിന്നെ ഞാൻ കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ, വിളറിയ ചിരിയോടെ ശരത്ത് പറഞ്ഞു. താൻ എന്താ അഞ്ജലി ഒന്നും മിണ്ടാത്തത്? ശരത്ത് അഞ്ജലിയോടായി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞങ്ങൾ കുറച്ച് തിരക്കിലാണ്, വാ അനു.
അനുവിനെ വിളിച്ചുകൊണ്ട് അഞ്ജലി ക്ലാസ്സിലേക്കായി നടന്നു. ശരത്ത് അഞ്ജലിയെ തന്നെ നോക്കി നിന്നു. എല്ലാവരുടെയും അടുത്ത് ബോൾഡായി നിൽക്കുന്ന നീ എന്താ അവനോടിങ്ങനെ? ഇനി നിനക്ക് അവനെ ഇഷ്ടമാണോ? അനു അഞ്ജലിയോടായി ചോദിച്ചു. ഒന്ന് പോടി, നീ അറിയാത്ത എന്താ എനിക്കുള്ളത്? അവനോട് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ലാത്തോണ്ടാ ഞാനൊന്നും പറയാത്തത്. അവർ ചിരിച്ചുകൊണ്ട് ക്ലാസ്സിലേക്കായി പോയി. ഈവനിങ് വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ ഉള്ളിവടയുടെ മണം അഞ്ജുവിന്റെ മനസ്സ് നിറച്ചു. അടുക്കളയിൽ ചെന്നപ്പോൾ കുളിക്കാതെ കഴിക്കാൻ നിൽക്കണ്ട എന്ന് മാതാശ്രീ പറഞ്ഞു. അതുകൊണ്ട് റൂമിൽ പോയി നേരെ ഫ്രഷായി. ഞാൻ ഫ്രഷായി വന്നപ്പോൾ അനിയൻ കഴിക്കാൻ തുടങ്ങി. ബാക്കി ഉണ്ടാകുമോ ആവോ? അമ്മേ, അച്ഛൻ വന്നില്ലേ? അഞ്ജു അമ്മയോടായി ചോദിച്ചു. അച്ഛൻ വരാൻ ലേറ്റാകും, ആരെയും കാണണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അത് പറഞ്ഞുകൊണ്ട് ഗീത അവരോടൊപ്പം കഴിക്കാനായി തുടങ്ങി. ചായ കുടിച്ചു കഴിഞ്ഞ് TV കാണാനിരുന്നപ്പോഴാണ് അനു വിളിച്ച് നാളെ രാവിലെ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞു. അനു പറഞ്ഞത് കേട്ടപ്പോൾ അഞ്ജുവിന് ഒരേ സമയം സന്തോഷവും ദേഷ്യവും ഉണ്ടായി. അനു വിളിച്ചപ്പോൾ മുതൽ അഞ്ജു ആലോചനയിലാണ്. ചേച്ചി, ചേച്ചിയുടെ എന്തേലും കാണാതെ പോയോ? ആരവ് അഞ്ജുവിനോട് ചോദിച്ചു. ദേ അപ്പു, എനിക്ക് ഭ്രാന്ത് പിടിച്ചു നിൽക്കുവാ, നീ ഒന്ന് പോയേ. ആരവിനെ വീട്ടിൽ അപ്പു എന്നാണ് വിളിക്കുന്നത്. എടി ചേച്ചി, നിനക്ക് ഭ്രാന്താണെന്ന് ഇങ്ങനെ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല, അതിവിടെ എല്ലാവർക്കും അറിയാം. ഡാ, നിന്നെ ഇന്ന് ഞാൻ. അഞ്ജു അവനെ തല്ലാനായി ഓടി. ഞാൻ ഓടിയെന്ന് പറഞ്ഞുകൊണ്ട് അപ്പു അമ്മയ്ക്കരികിലേക്ക് പോയി. അവിടെയാണ് സേഫെന്ന് അവനറിയാം. എന്താണ് രണ്ടുപേരും കൂടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് ശിവരാമൻ കയറി വന്നത്. ഒന്ന് പറയണ്ട ശിവേട്ടാ, രണ്ടു കൂടി എന്തേലും പറഞ്ഞ് അടി തുടങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് ഗീത അയാളുടെ അടുത്തേക്ക് ചെന്നു. കൊള്ളാം ഗീതെ, കഴിക്കാനെടുക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് ശിവരാമൻ റൂമിലേക്കായി പോയി. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് കിടക്കാനായി പോയി. കിടക്കാൻ നേരവും നാളെ അമ്പലത്തിൽ പോകുന്നതിനെക്കുറിച്ചായിരുന്നു അഞ്ജുവിൻ്റെ മനസ്സിൽ. ഞാനെന്തിനു പേടിക്കുന്നേ, എന്നോട് വല്ലത് പറഞ്ഞ് വഴക്ക് കൂടിയാ ഞാനും തിരിച്ചു പറയും എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അഞ്ജലി കിടന്നു. രാവിലെ തന്നെ അനു വിളിച്ചു. ഡി, നീ ഇതുവരെ എണീറ്റില്ലേ? ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ അമ്പലത്തിൽ പോകണമെന്ന്. ഞാൻ എണീറ്റടി, നീ റെഡിയായിട്ട് വാ. അത് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിട്ട് അഞ്ജു കുളിക്കാൻ കയറി. ഒരു ബ്ലൂ കളർ ചുരിദാറാണ് അവൾ ധരിച്ചത്. അനുവും ബ്ലൂ കളറാണ്. മുടി കുളിർപ്പിന്നലിട്ട് കണ്ണെഴുതി ഒരു ചെറിയ പൊട്ടും തൊട്ടു. താഴേക്ക് ചെന്നപ്പോൾ തന്നെ ഗീത അവളെ കണ്ട് ചോദിച്ചു, എന്താണ് രാവിലെ തന്നെ ഈ നേരത്തെ ഇങ്ങനെ കാണാറില്ലല്ലോ? അവളെ കളിയാക്കിക്കൊണ്ട് ഗീത ചോദിച്ചു. ഊതല്ലേ അമ്മേ, അനുവിന് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു, അതാ. ഓ, അങ്ങനെ വരട്ടെ, അല്ലാതെ എൻ്റെ മോൾക്ക് ഇങ്ങനെയൊന്നും തോന്നില്ല എന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ? അമ്മ അങ്ങനെ കളിയാക്കണ്ട, ഞാനെന്താ അമ്പലത്തിൽ പോകാറില്ലേ? ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് അഞ്ജു ചോദിച്ചു.
എൻ്റെ പൊന്നോ, ഞാൻ വെറുതെ പറഞ്ഞതാ, നീ പോയിട്ട് വാ. അത് പറഞ്ഞുകൊണ്ട് ഗീത അടുക്കളയിലേക്ക് പോയി. അഞ്ജു പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അനു എത്തി. അവർ അമ്പലത്തിലേക്ക് പോയി. വണ്ടിയിലിരുന്നപ്പോൾ അഞ്ജു ചോദിച്ചു, നിനക്കെന്താ ഇന്ന് പെട്ടെന്ന് അമ്പലത്തിൽ പോകാൻ തോന്നിയത്? എടി, ഇന്ന് അച്ഛൻ്റെ പിറന്നാളാണ്. എന്നിട്ട് നീ എന്താ ഇന്നലെ പറയാഞ്ഞേ? എങ്കിൽ ഞാൻ രാവിലെ തന്നെ വിഷ് ചെയ്തേനെ. അച്ഛൻ മറന്നിരിക്കുവാടി. ഈവനിങ് ഒരു സർപ്രൈസ് പ്ലാൻ ചെയ്താലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അനു ചിരിയോടെ പറഞ്ഞു. അത് കൊള്ളാം, നമുക്ക് അങ്കിളിനെ ഞെട്ടിക്കാം. അങ്ങനെ അവർ അമ്പലത്തിലെത്തി. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അഞ്ജുവിന് ടെൻഷനായി. പിന്നെ താൻ എന്തിനാ പേടിക്കുന്നതെന്ന മട്ടിൽ അവൾ അമ്പലത്തിലേക്ക് കയറി. കൃഷ്ണന് മുന്നിൽ നിന്ന് നന്നായി പ്രാർത്ഥിച്ചു. വലം വെച്ച് വന്നപ്പോൾ കണ്ടു ദേവൂട്ടിയെ. അമ്പലത്തിൽ വെച്ച് മിക്കവാറും കാണുന്ന കുട്ടിയാണ് ദേവിക. ഞങ്ങൾ ദേവൂട്ടി എന്ന് വിളിക്കും. ദേവൂട്ടിയെ കണ്ടപ്പോൾ അഞ്ജുവിന് വല്ലാത്ത സന്തോഷം തോന്നി. അഞ്ജുവിന് ദേവൂട്ടിയെ വലിയ ഇഷ്ടമാണ്. അനുവും അഞ്ജുവും കൂടി ദേവൂട്ടിയുടെ അടുത്തേക്ക് ചെന്നു. ഇവളെല്ലാ ദിവസവും അമ്പലത്തിൽ വരുന്നുണ്ടല്ലോ അഞ്ജു, എന്തോ കാര്യസാധ്യത്തിനാണെന്ന് തോന്നുന്നു. അനു തമാശ രൂപേണ പറഞ്ഞു. പോ ചേച്ചി, കളിയാക്കാതെ. അഞ്ജു ചേച്ചിക്കറിയാം ഞാൻ എന്തുകൊണ്ടാണ് എല്ലാ ദിവസവും അമ്പലത്തിൽ വരുന്നതെന്ന്. എന്റെ ദേവൂട്ടി, അവൾ നിന്നെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ, നീ വിഷമിക്കണ്ടാട്ടോ. അഞ്ജു ദേവൂട്ടിയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അവർ മൂന്നുപേരും കൂടി ചിരിച്ചുകൊണ്ട് പ്രസാദം വാങ്ങാനായി പോയി. മൂന്നുപേരും കൂടി തൊഴുതിയിറങ്ങാൻ നേരം അഞ്ജുവിന്റെ ഹൃദയം വല്ലാതെ മിടിക്കാൻ തുടങ്ങി. അവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അഞ്ജു കണ്ടു താൻ ആരെയാണോ പേടിച്ചത് അയാൾ തന്നെ മുൻപിൽ. അഞ്ജു മനസ്സിൽ അവളോട് തന്നെ ചോദിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ പേടിക്കുന്നത്? താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനു പേടിക്കണം? അതും ചിന്തിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. അയാളെ കണ്ടപ്പോൾ ഞെട്ടിയെങ്കിലും അവൾ അത് പുറത്ത് കാണിച്ചില്ല. ദേവൂട്ടി അവരെ അയാളുടെ അടുത്തേക്ക് ചെല്ലാൻ വിളിച്ചു. അവർ തിരക്കുണ്ടെന്ന് പറഞ്ഞെങ്കിലും ദേവൂട്ടി സമ്മതിച്ചില്ല. അവർ മൂന്നുപേരും അയാളുടെ മുൻപിലെത്തി. അഞ്ജലി ചെറുതായൊന്ന് വിറയ്ക്കുന്നുണ്ട്. മുമ്പിൽ നമ്മുടെ നായകൻ ദേവജിത്ത്, ദേവൂട്ടിയുടെ ചേട്ടനാണ്. ആള് ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജറാണ്. അഞ്ജലിയുടെ അച്ഛൻ ജോലി ചെയ്യുന്ന ബാങ്കിലാണ് ദേവജിത്ത്. അച്ഛൻ ഗോപിനാഥൻ കോളേജ് അധ്യാപകനാണ്. അമ്മ വിമല. അവരെ വിട്ടുപിരിഞ്ഞിട്ട് വർഷങ്ങളായി. ജിത്തുവേട്ടാ, ദാ പ്രസാദം എന്ന് പറഞ്ഞുകൊണ്ട് ദേവു അവൻ്റെ അടുത്തേക്ക് നടന്നു. എല്ലാവരും അവനെ ജിത്തു എന്നാണ് വിളിക്കുന്നത്. ദേവൂട്ടി, ഞങ്ങൾ പോട്ടെ, ചെന്നിട്ട് വേണം ക്ലാസ്സിൽ പോകാൻ. അപ്പൊ ശരി. അത് പറഞ്ഞുകൊണ്ട് ദേവുവിൻ്റെ മറുപടി കേൾക്കാൻ നിൽക്കാതെ അഞ്ജു അനുവിനെയും പിടിച്ചുകൊണ്ട് നടന്നു. ഇവർക്കിത് എന്തു പറ്റി എന്ന ചിന്തയിലായിരുന്നു ദേവൂട്ടി. അല്ല, അഞ്ജു ചേച്ചിക്ക് എന്തു പറ്റിയാവോ? സാധാരണ എന്നെ കണ്ട കുറെ നേരം സംസാരിക്കുന്നതാ. നീ വരുന്നുണ്ടോ? എനിക്ക് ഓഫീസിൽ പോകാനുള്ളതാ. അത് പറഞ്ഞുകൊണ്ട് ജിത്തു വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടിയിലിരുന്നപ്പോൾ അഞ്ജു ഒന്നും സംസാരിക്കാത്തത് അനു ശ്രദ്ധിച്ചു. ഇപ്പോൾ ഒന്നും ചോദിക്കണ്ട എന്ന് അനു കരുതി.
വീട്ടിൽ ചെന്ന് റെഡിയായി രണ്ടുപേരും കൂടെ കോളേജിലേക്ക് പോയി. കോളേജിൽ നിന്ന് നേരത്തെ ഇറങ്ങി രണ്ടുപേരും വൈകിട്ട് അനുവിൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് നടത്താനുള്ള പ്ലാനിങ്ങും തുടങ്ങി. അഞ്ജുവിൻ്റെ കൂടെ അനുവും അവളുടെ വീട്ടിലേക്ക് ചെന്നു. ഗുഡ് ഈവനിങ് ആൻറ്റി, ഇന്നെന്താ സ്പെഷ്യല്? ആ അനുവോ, ഇരിക്ക്, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗീത അടുക്കളയിലേക്ക് പോയി. കഴിക്കാനും എടുത്തോ ആൻറ്റി, അനു പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഗീത അവർക്ക് ചായയും പരിപ്പടയും കൊണ്ടുവന്നു. ചായ കുടിച്ചു കഴിഞ്ഞ് അച്ഛൻ്റെ ബർത്ത്ഡേക്ക് ക്ഷണിച്ചാണ് അനു പോയത്. രാത്രി എല്ലാവരും അനുവിൻ്റെ വീട്ടിൽ കൂടി. സതീശൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ അനുവും അഞ്ജുവും കൂടി അയാളുടെ അടുത്തേക്ക് ചെന്നു. അനുവിനെ പോലെ തന്നെയാണ് അഞ്ജുവും അവർക്ക്. അച്ഛാ, നമുക്കൊന്ന് പുറത്തു പോയാലോ? അത് പറഞ്ഞുകൊണ്ട് 32 പല്ല് കാണിച്ച് ഒന്ന് ചിരിച്ചു അനു. മതി ഇളിച്ചത്, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അഞ്ജു പോയി. ഹാളിൽ അറേഞ്ച് ചെയ്ത സതീശൻ കാണുമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഗസ്റ്റ് റൂമിലാണ് സെലിബ്രേഷൻ അറേഞ്ച് ചെയ്തത്. ഡ്രസ്സ് മാറി വന്ന സതീശന്റെ കണ്ണ് അനു പൊത്തിപ്പിടിച്ചു. രണ്ടുപേരും കൂടി എന്താണ് പിള്ളേരെ കാണിക്കുന്നേ? ബാനു അവരോടായി ചോദിച്ചു. അവർ സെലിബ്രേഷൻ നടത്തുമെന്നല്ലാതെ അറേഞ്ച് ചെയ്തത് അവർ ആരും കണ്ടിരുന്നില്ല. റൂം തുറന്ന് ലൈറ്റ് ഇട്ടപ്പോൾ അവരുടെ അറേഞ്ച്മെന്റ് കണ്ട് എല്ലാവരും ഞെട്ടി. എല്ലാവരും ബർത്ത്ഡേ വിഷ് ചെയ്തുകൊണ്ട് അവർ സതീശന്റെ കണ്ണ് തുറന്നു. അയാളുടെ കണ്ണ് നിറഞ്ഞു. അത്രയ്ക്ക് ഭംഗിയായി അവർ ആ റൂം അലങ്കരിച്ചിരുന്നു. റൂമിന് നടുക്കായി ഒരു കേക്കും അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും വിഷ് ചെയ്തുകൊണ്ട് സതീശൻ കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. സതീശൻ അനുവിനെയും അഞ്ജുവിനെയും ചേർത്ത് പിടിച്ചു. എല്ലാവർക്കും സന്തോഷമായി. പിള്ളേര് ഇത്രയ്ക്കൊക്കെ ചെയ്യുമെന്ന് കരുതിയില്ല, സതീശൻ ശിവരാമനോട് പറഞ്ഞു. രണ്ടുപേരും കൂടെ ശരിക്കും പ്ലാൻ ചെയ്തിട്ടുണ്ട്, ചിരിച്ചുകൊണ്ട് ഗീത പറഞ്ഞു. എന്തായാലും ഒത്തിരി സന്തോഷമായി. എനിക്ക് ഓഫീസിലെ തിരക്ക് കാരണം പിറന്നാൾ മറന്നിരിക്കുമായിരുന്നു. എത്രയ്ക്ക് മറന്നാലും പിള്ളേര് മറക്കില്ല എന്ന് മനസ്സിലായല്ലോടാ, ശിവരാമൻ പറഞ്ഞു. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. പിറ്റേന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ചു നേരം സംസാരിച്ചിരുന്നിട്ട് പോകാമെന്ന് അവർ കരുതി. അച്ഛന്മാര് ലോകകാര്യം പറയാൻ തുടങ്ങി. അമ്മമാരെന്തൊക്കെയോ വിശേഷങ്ങൾ പറയുന്നു. അപ്പു ഇരുന്ന് TV കാണുന്നു. ആ സമയത്ത് നന്ദു അഞ്ജുവിനെ വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോയി. എന്തിനാടി ഇങ്ങനെ പിടിച്ചു വലിക്കുന്നേ? കാര്യം എന്താണെന്ന് പറ, കൈ വിടുവിച്ചുകൊണ്ട് അഞ്ജു ചോദിച്ചു. റൂമിൽ കയറി വാതിലടച്ചിട്ട് അനു കൈയും കെട്ടി അഞ്ജുവിനെ തന്നെ നോക്കി നിന്നു. എന്താടി ഇങ്ങനെ നോക്കുന്നേ? നിനക്കെന്താ പറ്റിയേ? അത് തന്നെയാ എനിക്കും ചോദിക്കാനുള്ളത്. നിനക്കെന്താ പറ്റിയേ? കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. അനു സീരിയസ് ആയാണ് അഞ്ജുവിനോട് പറയുന്നത്. എനിക്കെന്ത് പറ്റാൻ? മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പറ. ഒന്നും മനസ്സിലാകാതെ അഞ്ജു ചോദിച്ചു. നിനക്ക് ആ ജിത്തുവേട്ടനെ കാണുമ്പോൾ ഇത്രയ്ക്ക് ടെൻഷൻ എന്താ? ഞാൻ കുറച്ച് ദിവസമായി കാണുന്നു അയാളെ കാണുമ്പോൾ ഉള്ള നിന്റെ വെപ്രാളം. എനിക്കെന്ത് വെപ്രാളം? നിനക്ക് തോന്നിയതാ. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ അയാളെ പേടിക്കുന്നേ? പെട്ടെന്ന് അബദ്ധം മനസ്സിലാക്കി അവൾ നാക്ക് കടിച്ചു.
പേടിയോ? ഞാനതിന് അങ്ങനെയൊന്നും ചോദിച്ചില്ലല്ലോ. അനു കണ്ണുരുട്ടി. സത്യം പറയടി, നിങ്ങൾ തമ്മിൽ എന്താ ഒരു കള്ളത്തരം? സത്യം പറ, നിങ്ങൾ തമ്മിൽ ലവ് അല്ലേ? ഒന്ന് പോയടി, ഒരു ലവ്. എനിക്കൊരു കുന്തവുമില്ല. എനിക്ക് അയാളെ കാണുന്നത് കലിയാണ്. അഞ്ജു അനുവിനെ നോക്കി പറഞ്ഞു. അതിൻ്റെ കാരണമാണ് ഞാൻ ചോദിച്ചത്. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ? അനു ധൃതി കൂട്ടി. അതൊരു കഥയാണ് മോളെ, ആലോചിച്ചുകൊണ്ട് അഞ്ജു പറഞ്ഞു. എടി ദുഷ്ടേ, എന്നിട്ട് നീ എന്താ ഇത്രയും നാളും എന്നോട് പറയാതിരുന്നത്? അനു കെറുവിച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ ഞാൻ. ഇളിക്കാതെ കാര്യം പറയടി. അനു ദേഷ്യപ്പെട്ടു. അഞ്ജു ഫ്ലാഷ് ബാക്ക് പറയാൻ തുടങ്ങി.